ഹലോ my dears, അസ്സലാമു അലൈക്കും. ഇന്നിപ്പോൾ ഇതാ സമ്മർ വെക്കേഷന് വീട്ടിൽ പോയപ്പോൾ അമ്മ ഉണ്ടാക്കി തന്ന ഒരു വിഭവമാണ് കേട്ടോ അത്. മാങ്ങ കൊണ്ടുള്ള ഒരു അട എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് 2 ടേബിൾ സ്പൂണോളം പശുവിൻ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിലേക്ക് നമ്മളുടെ പഴുത്ത മാങ്ങ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചത് അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഇത് നന്നായിട്ട് വഴറ്റി മിക്സായി കഴിയുമ്പോൾ അതിലേക്ക് മധുരത്തിനാവശ്യമായിട്ടുള്ള ശർക്കര പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു കപ്പോളമാണ് ഞങ്ങൾ ചേർത്ത് കൊടുത്തത്. അതിൻ്റെ കൂടെ തന്നെ രണ്ടോ മൂന്നോ ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം, നല്ലൊരു ഫ്ലേവറായിരിക്കും. ഇതിപ്പോൾ ദാ നമ്മുടെ മാങ്ങയുടെ കഷ്ണങ്ങളെല്ലാം ശർക്കര പാനിയിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സായി വന്നതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കുന്നത് ചിരവിയ തേങ്ങയാണ്. അതുകൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുത്ത് വരട്ടിയെടുക്കണം. നമ്മുടെ ചക്ക വരട്ടുന്ന പോലെ തന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് വരട്ടി ഡ്രൈ ആക്കിയിട്ട് എടുക്കണം. അതാ ഇതുപോലെ നമ്മൾ ഒരു തവി വെച്ചിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. അതിലുള്ള വെള്ളമെല്ലാം വറ്റിയിട്ട് ഒരു ഡ്രൈ ഫ്രൈ ആയി വരും. ഇനിയിപ്പോൾ ദാ ഞാൻ ഒരു കപ്പോളം അരിപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. അത് പത്തിരിയുടെ ഒരു ടെക്സ്ചറിൽ വേണം നമുക്കൊന്ന് മിക്സാക്കിയെടുക്കാൻ. ഒരു കപ്പ് അരിപ്പൊടിക്ക് 2 കപ്പ് വെള്ളം എന്ന രീതിയിലാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. മാവ് റെഡിയാകുമ്പോഴത്തേനും നമ്മൾ ഓരോ പത്തിരിയാക്കിയിട്ട് ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കണം. ഇതാ ഞാനിതുപോലെ കുറച്ച് കനം കുറച്ചിട്ടാണ് പരത്തിയെടുത്തത്. അതിലേക്ക് നമ്മളുടെ ഈ മാങ്ങയുടെ മിക്സ് കുറച്ചായിട്ട് ഒരു ഭാഗത്ത് മാത്രം വെച്ച് കൊടുക്കാം. ഇനിയിപ്പോൾ ദാ ഓരോ പത്തിരിയും എടുത്തിട്ട് നമ്മളുടെ മാങ്ങയുടെ മിക്സ് അതിൻ്റെ ഒരു സൈഡിലേക്കായിട്ട് വെച്ച് കൊടുക്കാം. ഇതുപോലെ മാങ്ങയുടെ മിക്സ് എല്ലാം ഒരു സൈഡിലേക്ക് വെച്ച് കൊടുത്താൽ മറു സൈഡ് വെച്ച് ഇതൊന്ന് കവർ ചെയ്തെടുക്കണം. എന്നിട്ട് അറ്റമെല്ലാം നമുക്ക് പതുക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇത് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ മാവ് നമ്മൾ പരത്തിയെടുത്ത പത്തിരി പൊട്ടിപ്പോവാനുള്ള ചാൻസ് ഉണ്ട്. ഇതുപോലെ അറ്റമെല്ലാം ഒന്ന് മടക്കി നീറ്റാക്കിയിട്ട് എടുക്കാം. ഇനിയിപ്പോൾ ദാ ഓരോ പത്തിരിക്കകത്തും നമ്മുടെ മാങ്ങയുടെ ഫില്ലിങ് വെച്ചിട്ട് ഇങ്ങനെ റോൾ ചെയ്ത് എടുക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്കൊന്ന് ഒരു 5 തൊട്ട് 15 മിനിറ്റ് വരെ സ്റ്റീം ചെയ്തെടുക്കണം. അതിനായിട്ടൊരു സ്റ്റീമർ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് 15 മിനിറ്റോളം ആവിയിൽ വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള മാങ്ങ കൊണ്ടുള്ള അട തയ്യാറായിട്ടുണ്ട്. വളരെയധികം ടേസ്റ്റുള്ള ഒരു ഈവനിങ് സ്നാക്കാണിത്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് കമൻ്റായിട്ട് അറിയിക്കണേ. ഈ മാങ്ങ കൊണ്ടുള്ള അടയ്ക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ആക്കി നോക്കണേ.